ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലാൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഒന്നല്ല കേട്ടോ. വളരെ യാദൃശികമായിട്ട് പെട്ടെന്നൊരാവശ്യത്തിന് പുറത്ത് പുറത്ത് പോകേണ്ട സാഹചര്യം വന്നപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് നമ്മുടെ നാടിൻ്റെ ഹൃദയഭാഗത്തേക്കാട്ടോ, അതായത് പ്ലാന്റേഷൻ ഏരിയയിലേക്കാണ് ഞങ്ങൾ പോണത്. ഏതൊരു യാത്ര പോകുമ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മോച്ചുവാണല്ലേ. അതെ, ഇതിലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം കൊച്ചിന് ആന ഇറങ്ങും ആന ഇറങ്ങും എന്ന് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അവൻ വിചാരിച്ചു നമ്മൾ ആനേനെ കാണാൻ പോകാന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെ മൈൻഡിൽ മൊത്തം. ആന വരും ആന വരുമെന്ന് കുറേ പ്രാവശ്യം ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അവൻ അതുകൊണ്ട് തന്നെ എപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെക്ക് പോസ്റ്റൊക്കെ കടന്നത് ഈ കാലടി പ്ലാന്റേഷൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് കല്ലാല എസ്റ്റേറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മൂന്ന് എസ്റ്റേറ്റുകൾ കൂടി ചേർന്നാട്ടോ ഈ കാലടി പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. Kallala estate, Vettilappara estate, Athirappilly estate. അതിൽ വെറ്റിലപ്പാറ എസ്റ്റേറ്റിലായിരുന്നു എൻ്റെ മമ്മി ജനിച്ച് വളർന്നതൊക്കെ. ഞങ്ങൾ കുഞ്ഞിലായിരിക്കുമ്പോഴൊക്കെ അമ്മച്ചിയുടെ അടുത്തൊക്കെ അവിടെ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ചെറുപ്പമൊക്കെ. അതുകൊണ്ട് ഈ വഴി പോകുമ്പോഴൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് വന്നതൊക്കെ കറക്റ്റായിട്ട് ഓർമ്മയിൽ ഇങ്ങനെ വന്നും പോയി വന്നും പോയിരിക്കുക കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്ത് ഏറെ പങ്കും നമ്മൾ നിന്നിട്ടുള്ളത് അവിടെ തന്നെയായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ, നല്ല ഭംഗിയും ഒരു പ്രത്യേക ഫീലിംഗാണ് ഇതിൽ കൂടെ പോകുമ്പോഴൊക്കെ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോഴോ കറണ്ട് പോകുമ്പോഴൊക്കെ അവരനുഭവിക്കുന്ന കഷ്ടം വളരെയധികം കേട്ടോ. കാരണം ദിവസങ്ങളോളം കറണ്ടുകളില്ലാത്ത സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ യാത്രാ ബുദ്ധിമുട്ട്, അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഹോസ്പിറ്റൽ കേസിനോ എന്തെങ്കിലും വരണമെങ്കിൽ പുറത്തേക്ക് പോകേണ്ടി വരും. നല്ല നല്ല ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്കമാലിയോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഓടേണ്ട സാഹചര്യം വരും. കൃത്യമായിട്ടൊരു ഗതാഗത സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ കിടക്കണം. എന്നിരുന്നാലും അതിരപ്പള്ളിക്കൊക്കെ പോകാൻ ആളുകളായിട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യണ വഴി ഇത് തന്നെയായിരിക്കും. അതിനൊരു കാരണം ഇതിൻ്റെ ഭംഗി തന്നെയാണ് കേട്ടോ. എല്ലാം ആസ്വദിച്ച് എല്ലാം കണ്ട് ഇതിൽ കൂടെ പോകാൻ പറ്റുന്ന ആ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വന്യജീവികളുടെ വിളയാട്ടമുള്ള സ്ഥലമാണ് കേട്ടോ. പുലിയായിട്ടും ആനയായിട്ടും ആന എപ്പോഴും ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ ഇതിൽ കൂടെ പോകുമ്പോഴൊക്കെ നമുക്ക് മയിലിനെയോ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇന്ന് പക്ഷേ ഞങ്ങൾ പോയപ്പോഴൊന്നും ഒന്നും കണ്ടൊന്നുമില്ല. കുരങ്ങന്മാരെ കണ്ടു, അതല്ലാണ്ട് വേറൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അതേ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അന്നമോൾക്കും മോച്ചുവിനൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അവർക്ക് വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്ത് രസമാണെന്നറിയോ ഇവിടെ നിന്നിട്ട്. എന്താ പറയുക, നമുക്ക് കറക്റ്റായിട്ടൊരു പ്രകൃതിയുടെ ഒരു ആസ്വാദനം കിട്ടണത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ട്. ഓരോന്നും അടക്കി വെച്ചേക്കണ കാണുമ്പോൾ നമുക്ക് ദൈവത്തോട് എന്താ പറയുക ഒരു പ്രത്യേക ഇഷ്ടം തോന്നും കേട്ടോ. കാരണം അതുപോലെയല്ലേ ഓരോന്നിങ്ങനെ സൃഷ്ടിച്ച് വച്ചേക്കണത്.
ഇവിടെ ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. കാറ്റെന്ന് പറയാലോ നല്ല കാറ്റാണ്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നത് എനിക്കറിയില്ല. എൻ്റെ തലയിലേക്ക് ഒരു ഉണങ്ങിയ കമ്പ് വീഴേണ്ടതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് മാറി കാരണം രക്ഷപ്പെട്ടു. എന്തോ ഒരു ഭാഗ്യത്തിന് മാറിക്കൊടുത്തത്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ നമുക്ക് വണ്ടി എടുത്തായാലും സേഫായിട്ട് പോകാൻ പറ്റില്ല. കാരണം ഇത്രയും കാറ്റ് വീശുമ്പോൾ ഉണങ്ങിയ ഒരുപാട് ചില്ലകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വണ്ടിയിലേക്ക് വീഴാനോ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടാവും കേട്ടോ. കാരണം ഫുൾ റബ്ബർ മരങ്ങളാണല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ ഈ കശു കശുമാവാട്ടോ. ഇത് മൊത്തം കശുമാവാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മൊത്തത്തിൽ കാണാൻ. മോജ് പറയായിരുന്നു തിരിച്ച് പോണ്ട തിരിച്ച് പോണ്ട, ഇനി നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേ, അതവൻ്റെ സ്ഥിരം ഡയലോഗാണല്ലോ. ദേ ഇത് എണ്ണപ്പനയാട്ടോ. എണ്ണപ്പനയാണിത് മൊത്തം. അല്ലെങ്കിലും പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ അറിയാലോ എണ്ണപ്പനിയായിരിക്കും, റബ്ബറും തോട്ടവും പിന്നെ എണ്ണപ്പനിയായിരിക്കും കൂടുതലായിട്ട് കാണാൻ പറ്റണത്. അപ്പം നിങ്ങൾ കണ്ടോന്നറിയില്ല കേട്ടോ. അതേ ആ ചില്ലയിലൊരു കുരങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ആ ഒരു കുരങ്ങൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ തിരിഞ്ഞതാ. പക്ഷെ അവിടെ കുറേ കുരങ്ങന്മാർ വന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ അമ്മ സമ്മതിച്ചില്ല. അമ്മ പറഞ്ഞു അകത്തേക്ക് കൈയിട് അകത്തേക്ക് കൈയിട്, നീ അങ്ങനെ പുറത്തേക്ക് നോക്കി വീഡിയോ എടുക്കല്ലേ, കുരങ്ങന്മാരക നമ്മുടെ വണ്ടിയുടെ അകത്തേക്ക് കയറും, കുഞ്ഞുങ്ങളുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈ വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ പപ്പ ഒന്ന് വണ്ടി സൈഡാക്കിട്ടോ. കാരണം പിള്ളേരെ വെള്ളം ഒന്ന് കാണിച്ചു കൊടുക്കാം. അവർക്ക് രണ്ടുപേർക്കും വെള്ളം ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മോച്ച് നോക്കിയിരിക്കണ കണ്ടപ്പോഴാണ് പപ്പ പറഞ്ഞത് എന്നാൽ നിർത്തി ഒന്ന് കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ നിർത്തിയത്. അപ്പോൾ എന്തായാലും വേറൊരു ദിവസം ഞാൻ എൻ്റെ നാട് ഫുള്ളായിട്ട് നാടിൻ്റെ ഭംഗി അങ്ങനെ തന്നെ ഒരു ദിവസം കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.